ഓം നമ ശിവായ. വിദേശത്ത് പോയി ജോലി ചെയ്യുക എന്നത് പലർക്കും ഒരു സ്വപ്നമാണ്. എന്നാൽ പലപ്പോഴും പണം, visa, ഇന്റർവ്യൂ എന്നിങ്ങനെയുള്ള പല രൂപങ്ങളിൽ തടസ്സങ്ങൾ വരാറുണ്ട്. ജ്യോതിഷപരമായി പറഞ്ഞാൽ നമ്മുടെ ജാതകത്തിലെ 8-ാം ഭാവവും 12-ാം ഭാവവുമാണ് വിദേശയാത്രയെ സൂചിപ്പിക്കുന്നത്. ഇവിടെയുള്ള ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ പലപ്പോഴും യാത്രയ്ക്ക് തടസ്സമാകാറുണ്ട്. ഈ തടസ്സങ്ങളെ നീക്കി ഭഗവാന്റെ അനുഗ്രഹത്തോടെ നിങ്ങളുടെ വിദേശയാത്ര എളുപ്പമാക്കാൻ സഹായിക്കുന്ന 4 പ്രധാന മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളെ പറ്റിയാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഏതൊരു നല്ല കാര്യത്തിനും ഇറങ്ങിത്തിരിക്കും മുമ്പ് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കണം. വിദേശത്തേക്കുള്ള നിങ്ങളുടെ പേപ്പർ വർക്കുകൾ തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഏജൻസികളുമായി സംസാരിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം ഗം ഗണപതയേ നമ അല്ലെങ്കിൽ ഓം വിഘ്നേശ്വരായ നമ. ജപിക്കുന്ന രീതി: ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് 21 തവണ ഈ മന്ത്രം ജപിച്ച് ഭഗവാനെ ധ്യാനിച്ച ശേഷം മാത്രം നിങ്ങളുടെ വിദേശ യാത്രയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങുക. തടസ്സങ്ങൾ തുടക്കത്തിലെ ഒഴിവായി കിട്ടും. visa കിട്ടാൻ വൈകുക, മെഡിക്കൽ ടെസ്റ്റുകളിൽ പ്രശ്നങ്ങൾ വരിക, ടിക്കറ്റ് കിട്ടാതിരിക്കുക തുടങ്ങി യാത്രാ സംബന്ധമായ തടസ്സങ്ങൾ മാറ്റാൻ വായുപുത്രനായ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. മന്ത്രം ഇതാണ്: ഓം ഹം ഹനുമതയേ നമ. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക വഴിപാട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ചെയ്യേണ്ട രീതിയാണ് ഞാനിപ്പോൾ പറയുന്നത്. വിസയ്ക്ക് അപേക്ഷിച്ച സമയമാണെങ്കിൽ തുടർച്ചയായി 7 ശനിയാഴ്ചകളിൽ അടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വേഗത്തിൽ ഫലം നൽകും. ഒപ്പം ദിവസവും ഹനുമാൻ ചാലിസ കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യണം. ഇനി അടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വിദേശത്തുള്ള കമ്പനികളുമായുള്ള ഇന്റർവ്യൂ ജയിക്കുക. അതിന് നിങ്ങൾക്ക് ആത്മവിശ്വാസവും ആകർഷണ ശക്തിയും വേണം. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട രാജഗോപാല മന്ത്രം ഇതിന് ഏറ്റവും മികച്ചതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രാജഗോപാല മന്ത്രത്തെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണണം. ഇത് ഒരു വശ്യമന്ത്രം കൂടിയായതിനാൽ ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക് നിങ്ങളോടൊരു പ്രത്യേക താല്പര്യം തോന്നാൻ ഇത് സഹായിക്കും. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ രാജഗോപാലായ. ഇന്റർവ്യൂ തുടങ്ങുന്ന ദിവസത്തിന് ഒരാഴ്ച മുമ്പ് മുതൽ ഇത് ജപിച്ചു തുടങ്ങുക. ദിവസവും 108 തവണ ജപിക്കുന്നത് നിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകും. ഇന്റർവ്യൂവിന് കയറുന്നതിന് തൊട്ട് മുൻപേയും ഈ മന്ത്രം മനസ്സിൽ ധ്യാനിക്കുക. ഇതിൻ്റെ കൂടെ തൊഴിൽ മേഖലയിലെ തടസ്സങ്ങൾ മൊത്തത്തിൽ മാറി നിങ്ങൾക്ക് അർഹതപ്പെട്ടതും മികച്ച ശമ്പളമുള്ളതുമായ ഒരു ജോലി വിദേശത്ത് തന്നെ ലഭിക്കാൻ ഈ ശക്തമായ വിഷ്ണു മന്ത്രവും ജപിക്കേണ്ടതാണ്. ഓം ശ്രീം ഹ്രീം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ.
ഈ മന്ത്രം അല്പം വലിയ മന്ത്രമായതിനാൽ ദിവസവും രാവിലെയും വൈകുന്നേരവും 27 തവണ വീതം ജപിച്ചാൽ മതിയാകും. ഇത് തൊഴിൽപരമായ എല്ലാ ദോഷങ്ങളെയും അകറ്റും. ഈ മന്ത്രങ്ങൾ വെറുതെ ജപിച്ചാൽ മാത്രം പോരാ, അതിന് കൃത്യമായ ചില ചിട്ടകളുണ്ട്. അത് പാലിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. കഴിയുമെങ്കിൽ പുലർച്ചെ 4 മണിക്കും 6 മണിക്കും ഇടയിലുള്ള സമയത്ത്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായിട്ട് വേണം ജപിക്കാൻ. ഈ സമയത്തെ പ്രാർത്ഥനകൾക്ക് ശക്തി കൂടും. പിന്നെ കിഴക്കോട്ട് ദർശനമായി ഇരുന്ന് വേണം മന്ത്രങ്ങൾ ജപിക്കാൻ. ഒരു ദിവസം ജപിച്ചിട്ട് നിർത്തരുത്. കുറഞ്ഞത് 41 ദിവസം, അതായത് ഒരു മണ്ഡലകാലം തുടർച്ചയായി ഒരു ദിവസം പോലും മുടങ്ങാതെ ജപിച്ചാലേ മന്ത്രസിദ്ധി ഉണ്ടാകുള്ളൂ. നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയോ visa ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റോ പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എൻ്റെ ആ ആഗ്രഹം സാധിച്ചു തരണേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. സുഹൃത്തുക്കളെ, മന്ത്രങ്ങൾ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം നേടിത്തരുന്ന വഴികളാണ്. ഒപ്പം നിങ്ങളുടെ കഠിനാധ്വാനവും പരിശ്രമവും കൂടി ചേരുമ്പോൾ വിദേശ ജോലി എന്ന സ്വപ്നം തീർച്ചയായും യാഥാർത്ഥ്യമാകും. പൂർണ്ണ വിശ്വാസത്തോടെ ഈ മന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങുക. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.